Hi everyone, I am Doctor Ashkar, general physician. ഇപ്പോൾ Shams Ahalya medical centre Karama ദുബായിൽ വർക്ക് ചെയ്യുന്നു. നമുക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ലോസ്, ഒരു നഷ്ടം, അത് ചിലപ്പോൾ ഒരു നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവരുടെ വിയോഗമാകാം, അതല്ലെന്നുണ്ടെങ്കിൽ ഓമനിച്ച് വളർത്തുന്ന ഒരു പെറ്റ് അനിമലിനെ കാണാതാവുകയോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയോ മരിച്ചു പോവുകയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമുക്ക് പ്രിയപ്പെട്ട ജോബ്, ചില വ്യക്തികൾക്ക് അവരുടെ പ്രിയപ്പെട്ടതായി കണക്കാക്കുന്ന ഒരു ആഭരണം, അതുമല്ലെന്നുണ്ടെങ്കിൽ വളരെ കോമൺ ആയിട്ടുള്ള ബ്രേക്കപ്പ്. ഈ ഒരു സിറ്റുവേഷനിൽ ഒരു മനുഷ്യൻ, അത് കുട്ടിയായാലും മുതിർന്നവരായാലും സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ഏത് മതത്തിലുള്ളവരായാലും ഏത് രാജ്യത്തുള്ളവരായിരുന്നു കഴിഞ്ഞാലും അവരെങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു, ഈ ഒരു അവസ്ഥയാണ്, ആ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ഗ്രീഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനെ നമ്മൾ എങ്ങനെ തരണം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, പെട്ടെന്നുണ്ടാകുന്നത് ഒരുപക്ഷെ ഒരു ഷോക്കടിച്ചതുപോലൊരു സിറ്റുവേഷനായിരിക്കും. ദേഹം മുഴുവൻ തരിക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരിക. ദേഷ്യം ഒന്നുകിൽ സ്വയം ദേഷ്യം വരിക, അതല്ലെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആളിനോട് ദേഷ്യം വരിക, അതുമല്ലെങ്കിൽ ആ നഷ്ടത്തിന് കാരണക്കാരായവരോട് ദേഷ്യം തോന്നുക, അതുപോലെ തന്നെ ശ്വാസം കിട്ടാത്തൊരവസ്ഥ പോലെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി, അതുപോലെ തന്നെ നിർത്താൻ പറ്റാതെ കരയുക, മാറിയിരുന്ന്. ചില സ്ഥലങ്ങളിൽ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഗ്രീഫ് സിറ്റുവേഷനെ മറികടക്കാനായിട്ടുള്ളൊരു പ്രതിവിധിയാണത്. എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുകയും മരണപ്പെട്ട ആളിൻ്റെ ചുറ്റിനും ഡാൻസ് ചെയ്യുകയും ആ രീതിയിൽ അതിനെ റിയാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഫിസിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും വിശപ്പുണ്ടാവത്തില്ല, ശരിയായ ഉറക്കം കിട്ടത്തില്ല, പലപ്പോഴും സെക്ഷൽ ആക്ടിവിറ്റീസിൽ പോലും ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. മുമ്പ് മുൻകാലങ്ങളിൽ വളരെ എൻജോയ് ചെയ്തിരുന്ന പല കാര്യങ്ങളിലും ഇപ്പോൾ ഒരു തരത്തിലുള്ള എൻജോയ്മെൻറ്റ്സും അല്ലെങ്കിൽ സന്തോഷവും അവർക്ക് കിട്ടുന്നുണ്ടാകും. പലപ്പോഴും ആൾക്കൂട്ടത്തിലും പ്രിയപ്പെട്ടവരുടെ ഇടയിൽ പോലും ഒരു സ്ട്രേഞ്ചർ, ഒരു അപരിചിതനെ പോലെ അവർ പെരുമാറിയെന്ന് വരാം. ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ സമയം കഴിയുന്തോറും, നിമിഷങ്ങളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിയുമ്പോൾ ഈ പറയുന്ന എല്ലാ സിംറ്റംസും ലക്ഷണങ്ങളും ദേഷ്യവും എല്ലാം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും.
പർട്ടിക്കുലർ പിന്നെ അത് ചിലപ്പോൾ ഒരു ആനിവേഴ്സറിക്കോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട നഷ്ടവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ മാത്രമാണ് അവർക്കൊരു ദുഃഖം അനുഭവപ്പെടുന്നത്. അത് ഇമ്മീഡിയറ്റ്ലി തന്നെ അതങ്ങ് മാറുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇതൊരു നോർമൽ ഫിനോമിനനാണ്, എല്ലാവർക്കും ജീവിതത്തിലുണ്ടാവുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ കാലയളവ്, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്രീഫിൻ്റെ സിംറ്റംസിൻ്റെ ലക്ഷണങ്ങളുടെ തീവ്രത, ഇതൊരു പരിധി കഴിഞ്ഞ് കൂടിയാൽ പ്രശ്നമാണ്. അതല്ലെങ്കിൽ ഇതിന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാലയളവിൽ കവിഞ്ഞ് ദുഃഖവും ദേഷ്യവും നിരാശയും വിശപ്പില്ലായ്മയും ഇതെല്ലാം നിലനിന്നാലും അതും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ മേഖലയുമായി ബന്ധമുള്ള സൈക്കോളജിസ്റ്റുണ്ട്, കൗൺസിലിങ്ങിൽ അവരുടെ സഹായം തേടാം. അവർ പല മെത്തേഡുകളും അവരുപയോഗിക്കും. ഈ വ്യക്തിയുടെ ഗ്രീഫ് അത് നോർമൽ ഗ്രീഫാണോ അതോ നോർമലിൽ കഴിഞ്ഞുള്ള അബ്നോർമലായിട്ടുള്ളൊരു ഗ്രീഫാണോ? അബ്നോർമലായിട്ടുള്ളൊരു ഗ്രീഫ് ആണെങ്കിൽ, സിറ്റുവേഷനാണ് ആ വ്യക്തി ഫേസ് ചെയ്യുന്നതെങ്കിൽ, കടന്നു പോകുന്നതെങ്കിൽ, അവർക്ക് പലവിധ മാർഗങ്ങളിലൂടെ പല കൗൺസിലിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാമിലിയുടെ സപ്പോർട്ട്, ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട്, ഗ്രീഫ് എന്താണെന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന എഡ്യൂക്കേഷൻ, അവയർനെസ്, ഈ പല മാർഗങ്ങളിലൂടെ അവരെ നമുക്ക് തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അതിന് നമ്മളൊരു എക്സ്പെർട്ടിൻ്റെ സഹായത്തോടു കൂടി തന്നെ ചെയ്യണം. ഇതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പലപ്പോഴും ഗ്രീഫും ഡിപ്രഷനും, ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു ഇൽനെസ്സാണ്, ഒരു അസുഖമാണ്. ഈ രണ്ടിൻ്റെയും സിംറ്റംസ് പലപ്പോഴും ഓവർലാപ്പ് ചെയ്യാറുണ്ട്. ഓവർലാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷൻ്റെ പല സിംറ്റംസും ഗ്രീഫിലും കാണാം, ഗ്രീഫിൻ്റെ പല സിംറ്റംസും ഡിപ്രഷനിലും കാണാം. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റിയെന്ന് വരത്തില്ല ഞാനീ കടന്നു പോകുന്നത് ഗ്രീഫാണോ ഡിപ്രഷനാണോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ, ഒരു വിദഗ്ധൻ്റെ സഹായത്തോടു കൂടി തന്നെ നമ്മളിത് അനലൈസ് ചെയ്യണം, വിശകലനം ചെയ്യണമെന്ന് എടുത്തു പറഞ്ഞത്. അതർവൈസ് നമ്മുടെ നോർമൽ ഗ്രീഫാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും ഒരു പർട്ടിക്കുലർ കാലയളവ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മളെ വിട്ടു പോകും. അത് നമുക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ പറ്റും. അത് അങ്ങനെ അല്ലെങ്കിൽ ഉറപ്പായും നിങ്ങളൊരു എക്സ്പെർട്ടിൻ്റെ സഹായം തേടണം. Thank you.